നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. ഇന്ത്യ മോദിക്ക് പിന്നിൽ ഒറ്റക്കെട്ട്. പ്രതിപക്ഷം പോലും പാകിസ്ഥാനെ അടിക്കാൻ ഒന്നിച്ചു നിൽക്കുന്നു. എന്നാൽ പാകിസ്ഥാനിലെ അവസ്ഥ വേറെയാണ്. ഷെയിം ഷെയിം പ്രധാനമന്ത്രി, ഷെയിം ഷെയിം. ഇവിടെയല്ല ഇത്, അങ്ങ് പാകിസ്ഥാനിലാണ്. ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെതിരെ ഷെയിം ഷെയിം മുദ്രാവാക്യം വിളിച്ച് പ്രതിപക്ഷം. സഭാ നടപടികളുടെ ഭാഗമായി ഇമ്രാൻഖാൻ പാർലമെന്റിനകത്ത് എത്തിയപ്പോഴായിരുന്നു പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ പ്രതിഷേധം. അതേസമയം ഇന്ത്യയിൽ പാക് അധിനിവേശ കശ്മീരിൽ നടത്തിയ തിരിച്ചടിയിൽ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്, ഒരമ്മ പെറ്റ മക്കളെ പോലെ. കൂടാതെ അയൽ രാജ്യങ്ങളുടെയും മറ്റും എല്ലാ പിന്തുണയും കൂടെയുണ്ട്. ശരിക്കും പാകിസ്ഥാനിൽ പാലുകാച്ചലും ഇവിടെ കല്യാണവും എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളിപ്പോൾ. പാക് പ്രതിപക്ഷ നേതാക്കൾ എഴുന്നേറ്റ് നിന്നാണ് പാർലമെന്റിൽ പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യക്കാർക്കും അതുതന്നെയാണ് ചോദിക്കാനുള്ളത്. വേണമായിരുന്നോ ഈ യുദ്ധം? ഇന്ന് വെളുപ്പിന് മൂന്നരയോടെയാണ് ഇന്ത്യ പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായുള്ള പ്രത്യാക്രമണം തുടങ്ങിയത്. ബലാക്കോട്ടിൽ നിന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ചിനും മുസഫറാബാദിൽ മൂന്ന് നാൽപ്പത്തി എട്ടിനും ചകോതിയിൽ മൂന്ന് അൻപത്തി എട്ടിനുമായിരുന്നു ആക്രമണം നടന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. എന്നാൽ ഏത് തരത്തിലുള്ള തിരിച്ചടിക്കാണ് പാകിസ്ഥാൻ മുതിരുകയെന്ന കാര്യത്തിൽ വ്യക്തതയില്ലായിരുന്നു. ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ രണ്ടാമതൊന്ന് ചിന്തിക്കില്ലെന്ന് ഇമ്രാൻഖാൻ അടുത്തിടെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ യുദ്ധത്തിന് ഒരുക്കമാണെങ്കിൽ പിന്നെ ഞങ്ങൾക്കാണോ മടിയെന്നായിരുന്നു ഇതിനു മറുപടിയായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പ്രതികരിച്ചത്. പാക് അധിനിവേശ കശ്മീരിൽ തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് എതിരെ നടത്തിയ പ്രത്യാക്രമണത്തിൽ രാജ്യം ഒറ്റക്കെട്ടാണ്. പ്രതിപക്ഷ പാർട്ടികൾ തീവ്രവാദികൾക്കെതിരായ വ്യോമസേന നടപടിയെ സ്വാഗതം ചെയ്തിരിക്കുന്നു. തീവ്രവാദികൾക്ക് ശക്തമായ തിരിച്ചടി നൽകിയ സേനാ അംഗങ്ങളെ അഭിനന്ദിക്കുകയാണ് പ്രതിപക്ഷം മുഴുവനും. പ്രതിപക്ഷ നിരയിൽ നിന്ന് ആദ്യ പ്രതികരണം കോൺഗ്രസ് അധ്യക്ഷന്റേതായിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പൈലറ്റുമാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നുവെന്നാണ് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചത്. സുരക്ഷയ്ക്കായി സേനകൾ സ്വീകരിക്കുന്ന നടപടിയെ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുമെന്ന് പിന്നാലെ മല്ലികാർജുൻ ഖാർഗെ, മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയും പ്രത്യാക്രമണം നടത്തിയ സൈനികരെ ഇതിനോടകം തന്നെ അഭിനന്ദിച്ചു. ഇന്ത്യാസ് അമേസിംഗ് ഫൈറ്റേഴ്സ് എന്നായിരുന്നു പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ട്വിറ്ററിലൂടെ ഇന്ത്യൻ എയർഫോഴ്സിന് നൽകിയ പുതിയ നിർവചനം. ഇപ്പോഴാണ് പ്രധാനമന്ത്രി സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയതെന്ന് ബഹുജൻ സമാജ് പാർട്ടി അധ്യക്ഷ മായാവതിയും പറഞ്ഞു. നേരത്തെ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയിരുന്നെങ്കിൽ പുൽവാമയും ഉറിയും പത്താൻകോട്ടും ഭീകരാക്രമണവും സംഭവിക്കില്ലായിരുന്നുവെന്നും മായാവതി പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മുതലായവരും സൈന്യത്തെ അഭിനന്ദിച്ചു. പ്രത്യാക്രമണ വിവരം പ്രതിപക്ഷ പാർട്ടികളെ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗാണ് അറിയിച്ചത്. News desk Karma News.